ഹലോ ഗൈസ്, അപ്പോൾ ദേ ഇന്നൊരു സ്പെഷ്യൽ ഡേ ആണ്. ഇന്ന് വൈഫിൻ്റെ കസിൻ്റെ ബെട്രൂത്തലാണ്, മനസ്സമ്മതം, പരസ്പരം സമ്മതം, മാരേജിന് സമ്മതമാണെന്ന് കാണിക്കുന്ന ഒരു ചടങ്ങാണിത്. അപ്പോൾ അത് പെണ്ണിൻ്റെ വീട്ടിലാണ് സാധാരണ നടത്തുക. അപ്പോൾ ഇതും പെണ്ണിൻ്റെ വീട്ടിലാണ്. പെണ്ണിൻ്റെ വീട് വരുന്നത് ആ, നമ്മുടെ രാജഗിരി ഹോസ്പിറ്റലിൻ്റെയൊക്കെ അടുത്തായിട്ടാണ് വരുന്നത്. അപ്പോൾ വൈഫ് എനിക്ക് ഏഹ്, ഒരു ഷ- രണ്ട് ഷർട്ടും ഒരു ബനിയനും മേടിച്ചു തന്നു. അപ്പോൾ ഷർട്ടൊക്കെ ഞാൻ ദേ തേച്ച് നല്ല കിടുക്കനാക്കി വെക്കുകയാണ്. ഇനി ദേ ഇതാണ് എൻ്റെ കോസ്റ്റ്യൂം. ഇപ്പം ചെക്കൻ മാറിപ്പോകുന്നാണ് എൻ്റെ പേടി. ഞാൻ നല്ലോണം മുടിയൊക്കെ കെട്ടിവെച്ച് നല്ല കുട്ടു കുട്ടപ്പനായിട്ടാണ് നിൽക്കുന്നത്. ഇനി നമുക്ക് പതുക്കെ പോകാം. ഞങ്ങളിതേ കാറി കയറി. ഈടത്തിന്റെ കോസ്റ്റ്യൂം കണ്ട, ഈടത്തിന് വേണ്ടിയിട്ട് ആ, പ്രിയ പ്രത്യേകം തയ്ച്ചുണ്ടാക്കിയ കോസ്റ്റ്യൂമാണ് ഈ കാണുന്നത്. അതുപോലെ തന്നെ ദേ പ്രിയ പുറകിലിരിക്കുന്നു. ഇത് ഇത് ബാസ്റ്റിൻ, നമ്മുടെ വീടിന്റെ തൊട്ട് അയൽവക്കക്കാരനാണ്. അതോടൊപ്പം പ്രിയയുടെ മറ്റൊരു കസിന്റെ മകനാണ്. അങ്ങനെ ഞങ്ങൾ പോകുന്ന വഴി ഒരു ഗേറ്റഡേ പെട്ടേക്കാണ്. ആ, ഇത് ചൊവ്വര ആ, റെയിൽവേ ഗേറ്റാണ്. അങ്ങനെ ഞങ്ങളൊരു ഈസി വഴിയായിട്ട് രാജഗിരിയുടെ അതിൽ കൂടി ഞങ്ങളുടെ മുമ്പിലേക്ക് കയറി പോകാമെന്ന് ഓർത്തിട്ട് ആ വഴി വന്നതാണ്. അങ്ങനെ അവിടെ എത്തിയപ്പോൾ ഒരു ഗേറ്റഡ, ആദ്യം ഒരു ട്രെയിൻ കടന്നുപോയി. ഞങ്ങൾ വീണ്ടും വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. രണ്ടാമതൊരു ചരക്ക് വണ്ടിയായിരുന്നു. ഇത് എല്ലാം കൂടി കടന്നു പോകാനായിട്ട് ഏകദേശം ഒരു പതിനഞ്ചോളം മിനിറ്റ് എടുത്തു എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. അങ്ങനെ ദേ ഗേറ്റ് തുറന്നു. ദേ ആ മുമ്പിൽ പോണ ഫോർച്യൂണറിലാണ് നമ്മുടെ ചെക്കനായ സെബി ഉള്ളത്. അങ്ങനെ ഞങ്ങളുടെ വണ്ടി അങ്ങനെ പതുക്കെ അങ്ങോട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി പള്ളിയിലേക്കാണ് നമ്മൾ പോണത്. അപ്പോൾ ഇവിടെ നിന്ന് വളരെ കുറവ് ദൂരമുള്ളൂ. ഉണ്ടതേ നമ്മുടെ ആ ഒരു റെയിൽവേ ഒക്കെ കാണിച്ചിട്ട്, റെയിൽവേ ലൈനൊക്കെ കാണിച്ചിട്ട് നമ്മളിങ്ങനെ കടന്ന് ക്ലോസ് ചെയ്ത് പോയാണ്. അപ്പോൾ ഇത്രയും വണ്ടികൾ ബ്ലോക്കിലുണ്ടായിരുന്നു. നമ്മളതൊക്കെ കടന്ന് ദേ മുന്നോട്ട് പോയാണ്. ഇനി നമ്മൾ പള്ളിയിലേക്ക് എത്താൻ പോവുകയാണ്. അപ്പോൾ പള്ളിയിലേക്ക് എത്തുമ്പോഴേക്കൊരു ഇടുങ്ങിയ വഴിയാണ് കേട്ടോ, പക്ഷേ നല്ല വഴിയാണ്. ദേ ഇതാണ് നമ്മുടെ പള്ളി. അപ്പോൾ ഈ പള്ളിയൊക്കെ കണ്ടാൽ തന്നെ ഒരു പ്രത്യേക സൗന്ദര്യമുള്ളൊരു പള്ളിയാണ്. സാധാരണ പള്ളിയുടെ ഒരു എലിവേഷനൊന്നുമല്ല ഈ പള്ളിക്ക്. ഇത് ഏകദേശം ഒരു റൗണ്ടിലുള്ള ഒരു എലിവേഷനാണ്. നാലര മണിക്കാണ് നമ്മുടെ മനസ്സമ്മതമെങ്കിൽ നമ്മൾ മൂന്നര ആയപ്പോഴേക്ക് എത്തി. കറക്റ്റ് നാലരയ്ക്ക് തന്നെ ചടങ്ങുകളൊക്കെ തുടങ്ങി. ഇതേ പള്ളിയിൽ മനസ്സമ്മതമൊക്കെ ചോദിച്ചിട്ടുള്ള പരിപാടിയാണ്. ഇപ്പോൾ ഫോട്ടോ സെഷനായി. അങ്ങനെ ഫോട്ടോ സെഷൻ കഴിഞ്ഞിട്ട് ഇനി അടുത്ത അംഗം ഫോട്ടോഗ്രാഫർമാരെയാണ്. അത് പുറത്താണ് കണ്ടതേ. പള്ളിയുടെ ഒരു ഭാഗമാണ് ഈ കാണുന്നത്. പള്ളി ഇങ്ങനത്തെ ഒരു പള്ളിയാണ്. ദേ ഇപ്പം ഏകദേശം ഇനി ഫോട്ടോഗ്രാഫർമാരുടെ അംഗമാണ്. ഏകദേശം ആറോ ഏഴോ ഫോട്ടോഗ്രാഫർമാരുണ്ട്. ചെക്കനെ പെണ്ണിനെ നിരത്തി നിർത്തി ഫോട്ടോ എടുക്കലും ബഹളമാണ്. അപ്പോൾ ഇതാണല്ലോ ഇപ്പോഴത്തെ ട്രെൻഡി. കല്യാണവും ഏത് ചടങ്ങായാലും അതിനൊക്കെ നിയന്ത്രിക്കുന്നത് നമ്മുടെ ഈ ഫോട്ടോഗ്രാഫർമാരായിരിക്കും. അപ്പോഴേക്കും ബാസ്റ്റിന് ചെറുതായിട്ട് വിശന്നു. അപ്പോൾ നമ്മൾ എന്ത് ചെയ്തു, നമ്മുടെ കയ്യിലുണ്ടായിരുന്ന ചെറിയ ലഘുഭക്ഷണം എടുത്തു അവിടെ വിളമ്പി. അങ്ങനെ അതൊക്കെ കഴിച്ച് വീണ്ടും ഇവർ വിടുന്നില്ല കേട്ടോ. ഇവർ ഈ ഫോട്ടോ എടുത്ത് ഫോട്ടോ എടുത്ത് മരിക്കുന്നു, ഫോട്ടോ ഒക്കെ പോസ്റ്റ് ചെയ്ത് ചെക്കനും പെണ്ണും മരിക്കുന്നു. അങ്ങനത്തെ ഒരു അവസ്ഥയായിരുന്നു. ഒടുവിൽ ഞങ്ങൾ ദേ നമ്മുടെ ഹോളിലേക്ക് എത്തുകയാണ്. അപ്പോഴേക്കും ഏകദേശം ഇവിടുന്ന് ഉച്ചക്ക് പോയതാണ്. വൈകുന്നേരം നാലര മണിക്കായിരുന്നു മനസ്സമ്മത function. അത് കഴിഞ്ഞിട്ട് ദേ ഹോളിലെത്തുമ്പോഴേക്കും നമുക്കിങ്ങനെ വിശന്ന് പതുക്കെ ഇരുന്നിരുന്നു. അപ്പോൾ ഇതാണ് ഹോള്. ഈ ഹോളിലുണ്ടായ മറ്റൊരു പ്രത്യേകത കണ്ടതേ, ഇങ്ങനത്തെ ഒരു വയലിനിസ്റ്റ് ആ വയലിൻ വായിച്ചാണ് ചെക്കനെയും പെണ്ണിനെയും സ്വീകരിച്ചത്. അപ്പോൾ നമ്മുടെ കുപ്പിവള ആ പാട്ടായിരുന്നു ആ പുള്ളി എടുത്തത്. നന്നായിട്ട് തന്നെ പുള്ളി പാടിയിട്ടാ. അപ്പോൾ പുള്ളിയുടെ പേര് വിഷ്ണു പ്രസാദ് വയലിനിസ്റ്റ് എന്നാണ്. പുള്ളി ഇങ്ങനെ ലൈവ് ബാൻഡൊക്കെ വായിക്കുന്ന ഒരു വ്യക്തിയാണ്. പുള്ളിയുടെ ഒരുപാട് നല്ല വയലിൻ ആ, പാട്ടുകളൊക്കെ ഞങ്ങൾ അവിടെ ഇരുന്ന് ആസ്വദിക്കുകയുണ്ടായി. അപ്പോൾ ഇത്രയും ആൾക്കാരൊക്കെ വന്നിട്ടുണ്ട്. ഇതിപ്പോൾ ആദ്യത്തെ കുറച്ച് ആൾക്കാരാണ്. ഇനിയും രാത്രി കുറച്ച് ആൾക്കാരൊക്കെ വരാനുണ്ട്. അതുപോലെ നമുക്ക് ഡി ജെ ഉണ്ട്, ഫുഡ് ഉണ്ട്, അങ്ങനെ ഒരുപാട് വെറൈറ്റി ഫുഡും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു കല്യാണമാണ്. അപ്പം ഞാനിത് പെട്ടെന്ന് ആലോചിക്കുന്നു, നമ്മുടെ പഴയ കല്യാണവും ഇന്നത്തെ കല്യാണവും തമ്മിൽ കമ്പയർ ചെയ്യുമ്പോൾ ആനയും ആടും തമ്മിലുള്ള വ്യത്യാസമാണ് അല്ലേ. ഞാൻ പതുക്കെ ഫുഡിൻ്റെ അടുത്തേക്ക് പോയി.
ദേ ചോക്ലേറ്റ് ചോക്ലേറ്റ് ഇങ്ങനെ ഒഴുകി വരുന്നത് പോലെ. ഞാൻ സാധാരണ ചോക്ലേറ്റ് ഒന്നും കഴിക്കാറില്ല, പക്ഷേ ഇത് കണ്ടപ്പോൾ ഒന്ന് കഴിക്കാനായിട്ടൊരു ആഗ്രഹം. അങ്ങനെ ഞാനും ചോക്ലേറ്റ് മേടിച്ചു. ദേ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ദേ ഈ പഞ്ഞിമിഠായി മേടിക്കണം. കണ്ടതേ, പഞ്ഞിമിഠായി ഞാൻ മേടിച്ചു. അപ്പോൾ വെള്ള പഞ്ഞിമിഠായി കേട്ടോ, സാധാരണ കളറായിരിക്കും, പക്ഷേ കളറിന് എന്തോ കെമിക്കൽ ഉണ്ടെന്നാണ് പറയണത്. അപ്പോൾ വെള്ള പഞ്ഞിമിഠായി ആണ് കുഴപ്പമില്ല. പക്ഷേ ഞാൻ രുചിച്ച് നോക്കി, എനിക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. പെട്ടെന്ന് നാക്കിലേക്ക് വെക്കുമ്പോൾ തന്നെ അലിഞ്ഞു പോകും. അപ്പോൾ ഞാനത് ഈടത്തിന് കൊടുത്തു. പിന്നെ അതേ നമ്മുടെ ജ്യൂസ് കുടിക്കണം. ജ്യൂസ് കുടിച്ച് നല്ല ചൂടൊക്കെ ഉള്ളത് കാരണം, ജ്യൂസൊക്കെ ഉള്ളത് കാരണം നമുക്ക് നന്നായിട്ട് പോകാൻ പറ്റി. ഇത് പോപ്കോൺ ഉണ്ടായിരുന്നു, അങ്ങനെ പോപ്കോണും ആസ്വദിക്കാം. ഞാൻ വിചാരിച്ചു എന്തായാലും മനസ്സമ്മത പരിപാടിയല്ലേ, മൊത്തം അങ്ങോട്ട് ആസ്വദിച്ച് ഉല്ലസിച്ച് അടിച്ച് പൊളിച്ച് അങ്ങോട്ട് പോവാം. പിന്നെ ഫുഡ് അടിയായിരുന്നു. അപ്പം ഞാൻ നോക്കുമ്പോൾ വെറൈറ്റി ഫുഡ്. ആദ്യം ഞാൻ ചോറും ബീഫും കോഴിയും മീനും ഒക്കെയാണ് എടുത്തിട്ടത്. കുറച്ചു നേരം കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് അവിടെ വേറെ സ്ഥലത്ത് ബിരിയാണി ഉണ്ടത്രേ. അങ്ങനെ എന്നാൽ പിന്നെ ബിരിയാണിയും കഴിച്ച് കളയാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മുടെ വയലിനിസ്റ്റിൻ്റെ ഈ വയലിൻ പരിപാടി അടിപൊളിയായിട്ട് പോകുന്നുണ്ട്, വിഷ്ണു പ്രസാദ്. അപ്പോൾ അത് നമ്മൾ ശരിക്കും എൻജോയ് ചെയ്തിട്ടൊക്കെയാണ് നമ്മൾ ഈ ഫുഡൊക്കെ കഴിച്ചത്. അങ്ങനെ ഫുഡൊക്കെ കഴിഞ്ഞത് ഇതാണ് എഡു. എഡു ഞങ്ങളിത് ഫോട്ടോ സെഷന് പോകാൻ വേണ്ടി നിൽക്കുകയാണ്, ചെക്കനെ ഇവിടെ വിഷ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോഴാണ് എഡുവിനെ കാണുന്നത്. എഡു വേറെ കുറച്ച് കൂട്ടുകാരെ കൂടി കറങ്ങി നടക്കായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഫുഡ് അടിയൊക്കെ കഴിഞ്ഞ് റെസ്റ്റിലാണ്. പ്രിയ ഈ അടുത്തും കൂടി കുറച്ച് റീൽസൊക്കെ ചെയ്യണം. അങ്ങനെ ആളുടെ വയലിൻ്റെ പരിപാടി നമ്മൾ ശരിക്കും എൻജോയ് ചെയ്തിട്ട് ജോണി വാക്കറിലെ പാട്ടുകൾ, അതുപോലെ കുപ്പിയോളം വീണ്ടും ഞാൻ പുള്ളിനെ കൊണ്ട് പാടിച്ചു. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പുള്ളിനെ കൊണ്ട് ഞാൻ ചെയ്യിച്ചു കേട്ടോ. അപ്പോൾ ദേ ഈ കാണുന്നതാണ് നമ്മുടെ ഭക്ഷണ ടേബിൾ. ഭക്ഷണ ടേബിൾ ഏകദേശം കഴിയാറായി. ഇനിയിപ്പോൾ ഡി ജെ ആണ്. അപ്പോൾ ഞാൻ കുറേ നേരം ഡി ജെയിൽ കയറാണ്ടൊക്കെ പിടിച്ചിരുന്നു. പക്ഷേ അവസാനമായപ്പോൾ എനിക്കും സഹിച്ചില്ല. അങ്ങനെ അവസാനം ഒരു മുക്കാൽ മണിക്കൂർ ഞാനും ഡി ജെ കയറി തകർത്താടിയിട്ടാ. പിറ്റേ ദിവസം ഭാഗ്യത്തിന് വേറെ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഏകദേശം ഒരു പതിനൊന്നര മണിയൊക്കെ ആയപ്പോഴേക്കും അവിടെ നിന്ന് പുറപ്പെട്ടു. പന്ത്രണ്ടര മണിയൊക്കെ ആയപ്പോഴേക്കും നമ്മൾ തൊമ്മാനിലെത്തിയിട്ടാ. അപ്പോൾ ഇതായിരുന്നു മനസ്സമ്മത കല്യാണം. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതോടൊപ്പം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക. Thank you.